Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ഒറ്റ ഇല നമ്മുടെ കയ്യിലുണ്ടായാൽ മതി. പ്രായഭേദമന്യേ ഇന്നത്തെ കാലത്ത് എല്ലാവരെയും അലട്ടുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് മുടി വേഗത്തിൽ നരച്ചു പോവുക എന്നുള്ളത്. അങ്ങനെ മുടി നരയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന സമയത്ത് കണ്ട കണ്ട കെമിക്കൽസും കാര്യങ്ങളൊക്കെ കടയിൽ നിന്നും വാങ്ങി നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യും. പിന്നീട് കുറച്ച് നരച്ചിരിക്കുന്ന ആ ഒരു മുടി തല മുഴുവനും നരയ്ക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് വളരെ നാച്ചുറലായിട്ട് മുടി നമുക്ക് വേരോടെ കറുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിഡിലൻ റെമഡിയാണ് കേട്ടോ ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടു നോക്കുക. അപ്പോഴാണ് നമ്മൾ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. മാത്രമല്ല നമ്മൾ ചെയ്യുന്ന ഈ ഒരൊറ്റ റെമഡി കൊണ്ട് തന്നെ നിങ്ങൾക്ക് പിന്നീട് ആ ഒരു അകാല നര എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് മാത്രമല്ല ഡൈ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാൽ ലിറ്റർ അളവിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ഒന്നര ടീസ്പൂൺ അളവിലേക്കാണ് കേട്ടോ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ചായപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഈ ഒരു വെള്ളം തിളപ്പിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാനുണ്ട്. നമ്മൾ ചായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് ഗ്രാമ്പുമാണ് കേട്ടോ ഞാൻ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കാൽ ലിറ്റർ അളവ് വെള്ളത്തിലേക്ക് രണ്ട് വെറ്റിലയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. വെറ്റില നന്നായിട്ട് ഇതുപോലെ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചുറ്റിയിട്ടും നിങ്ങൾക്ക് അത് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ധാരാളം ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസും അതുപോലെ തന്നെ ആൻറ്റി ഫംഗലും ഇതിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ തലയിലുള്ള എല്ലാ പ്രശ്നത്തിനും നമുക്ക് ഈ ഒരു വെറ്റില സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു വെള്ളം നേരെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ട് ഇതുപോലൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ വെറ്റിലയുടെ എസൻസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് ഇതുപോലൊന്ന് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു വെറ്റില വെന്ത് കിട്ടും. അതുപോലെ തന്നെ ആ ഒരു വെള്ളത്തിൽ നമുക്ക് ആ ഒരു വെറ്റിലയുടെ എസൻസും കാര്യങ്ങളൊക്കെ മിക്സായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ വെറ്റിലയും അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമ്പും ചായപ്പൊടിയൊക്കെ ഇട്ട വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് ഇതുപോലൊന്ന് ചെറിയ തോതിലൊന്ന് ആറിയ ഉടനെ ഞാൻ ഇതുപോലൊന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ആറിയതിന് ശേഷം ഉപയോഗിക്കുക. ഞാൻ വീഡിയോയുടെ പർപ്പസിന് വേണ്ടിയിട്ടാണ് ചെറിയ ചൂടോടുകൂടി എടുത്ത് ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ ഒരു ഒറ്റ സൊല്യൂഷൻ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാണ്. ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികൾക്ക് തൊട്ടുണ്ടാകുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് മുടി വേഗത്തിൽ നരച്ചു പോവുക എന്നുള്ളത്, അല്ലെങ്കിൽ മുടി ഒരുപാട് കൊട്ടിപ്പോവുക, തലയിൽ ഡാൻഡ്രഫ് എന്നുള്ളതൊക്കെ. ആ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ വലിയൊരു പരിഹാരം തന്നെയാണ് കേട്ടോ ഈ ഒരു സൊല്യൂഷൻ. നിങ്ങൾ ഇതുപോലെ ഒരു ബോട്ടിലേക്ക് മാറ്റിയിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഈ ഒരു സൊല്യൂഷൻ നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്ത് വരികയാണെങ്കിൽ അകാലനര എന്നുള്ള ഒരു പ്രശ്നം പിന്നീട് ഉണ്ടാവുക പോലുമില്ല. അത് മാത്രമല്ല, നിങ്ങളുടെ മുടി നരച്ചിട്ടുണ്ടെങ്കിൽ ക്രമേണ ആ ഒരു മുടി വേരോടെ കറക്കുന്നതായിട്ടും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലൊരു ബോട്ടിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഒരുപാട് പേർക്ക് കാൽഷ്യം ഡെഫിഷ്യൻസി കാരണമൊക്കെ മുടി കൊഴിയുന്ന പ്രശ്നം ഉണ്ടാകും. ഇനി കാരണം എന്താ എന്നറിയാതെ മുടി കൊഴിയുന്നവരാണെങ്കിൽ കൂടെ ഈ ഒരൊറ്റ സൊല്യൂഷൻ നിങ്ങൾ ആഴ്ചയിൽ രണ്ട് തവണ നിങ്ങളുടെ മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. സ്വിച്ച് ഇട്ട പോലെ മുടി കൊഴിച്ചിലൊക്കെ ഇല്ലാണ്ടായി മുടി വെട്ടിമടുക്കും. അത്രത്തോളം നിങ്ങൾക്ക് മുടിയിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകും കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് വെറ്റിലയാണ് ഇതുപോലെ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വെറ്റില ഞാൻ നന്നായിട്ട് കഴുകി ഉണക്കിയിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നിങ്ങളും അതുപോലെ തന്നെ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിൻ്റെ അംശങ്ങളൊന്നും ഇല്ലാണ്ട് കൊണ്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ വെറ്റില, രണ്ട് വെറ്റില ഞാൻ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ അരച്ച വെള്ളം കൊണ്ട് എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം വെറ്റില അരച്ച വെള്ളമാണ് ഞാൻ ഫിൽട്ടർ ചെയ്ത ആ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചെറിയ ചൂടോട് കൂടിയിട്ട് വെള്ളത്തിൽ അരച്ചിട്ട് ഇതുപോലെ നിങ്ങൾ ഫിൽട്ടർ ചെയ്തെടുക്കുവാണെങ്കിൽ ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരൊറ്റ സൊല്യൂഷൻ നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുടിക്കുവാണെങ്കിൽ വയറ്റിലുണ്ടാവുന്ന അസിഡിറ്റി പ്രശ്നം മാത്രമല്ല, ദഹനക്കുറവ്, അത് മാത്രമല്ല നമുക്കുണ്ടാവുന്ന കഫക്കെട്ട്, ജലദോഷം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് പരിഹാരമാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്നൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിൽ മിക്കവരും ചെറിയ ജലദോഷം പനിയൊക്കെ വരുമ്പോൾ വേഗത്തിൽ ഹോസ്പിറ്റലിൽ പോകാറാണല്ലോ പതിവ്. അങ്ങനെ ചെയ്യാണ്ട് കൊണ്ട് ജലദോഷം പനിയൊക്കെ വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഇതുപോലൊരു ഡ്രിങ്ക് എടുത്ത് നോക്കൂ കേട്ടോ. ആ ഒരു ക്ഷണം തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കഫക്കെട്ടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇല്ലാണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഇനി അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി വെറ്റില അരച്ച് ജ്യൂസ് എടുത്ത ആ ഒരു വെറ്റിലയുടെ ഭാഗമാണ് കേട്ടോ, ഫിൽട്ടർ ചെയ്ത ആ ഒരു ഭാഗം ഞാൻ കളയുന്നില്ല. ഇതുകൊണ്ട് നമുക്കൊരു അടിപൊളി ടിപ്പ് നോക്കാനുണ്ട്. ആ ഒരു വെറ്റില അരച്ച ആ ഒരു ഇലയുടെ ചണ്ടി ഞാൻ ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊന്നില്ലെങ്കിൽ ഹണി, അതല്ലെങ്കിൽ അലോവേറയുടെ ജെല്ല്. ഞാനിവിടെ അലോവേറയുടെ ജെല്ലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അലോവേറയുടെ ജെല്ലും അതുപോലെ തന്നെ വെറ്റിലയുടെ ഇല അരച്ചതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെറ്റിലയുടെ ഇല എത്രത്തോളം ഫൈനായിട്ട് അരയ്ക്കാൻ പറ്റുമോ അത്രത്തോളം ഫൈനായിട്ട് അരയ്ക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഞാനിവിടെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കുവാണ്. എന്നിട്ട് നമ്മുടെ ഫേസിൽ നിങ്ങൾക്ക് എവിടേക്കാണോ ബ്ലാക്ക് മാർക്സ് ഉള്ളത്, പിമ്പിൾസ് ഉള്ളത്, ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ട് നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ആഴ്ച ഒരു ഒന്നോ രണ്ടോ തവണ നിങ്ങളിതൊരു നല്ലൊരു ഫേസ് മാസ്ക് ആയിട്ട് നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് വരികയാണെങ്കിൽ മുഖക്കുരു മൂലമുണ്ടായ പാടുകളൊക്കെ മാറ്റാനും അത് മാത്രമല്ല പിന്നീട് നിങ്ങളുടെ മുഖത്ത് ആ ഒരു മുഖക്കുരുയുടെ പ്രശ്നങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളെ വളരെ സഹായിക്കും കേട്ടോ. നന്നായിട്ട് കളർ ഇൻക്രീസ് ചെയ്യാനും സഹായിക്കും. ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അയൺ പാനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് തുരുമ്പ് കയറിയ അയൺ പാൻ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു അയണിലുള്ള ഫെറിക് ഓക്സൈഡ്, ആ തുരുമ്പിലുള്ള ഫെറിക് ഓക്സൈഡ് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഡൈ സെറ്റ് ആവാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഹെന്നയോ നീലിയമാരിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഞാനിവിടെ കയ്യൂന്നി ഇലയുടെ പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് ആയുർവേദിക് ഷോപ്പിൽ നല്ല ക്വാളിറ്റി ഉള്ള പൊടി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അത് ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ അളവിലേക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ മുടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു കയ്യൂന്നി പൊടിയുടെ അളവ് കൂട്ടിയും കുറച്ചും ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ഓൾറെഡി നമ്മൾ തിളപ്പിച്ച് റെഡിയാക്കി വെച്ച ആ ഒരു സൊല്യൂഷൻ, അതായത് ചായപ്പൊടിയും ഗ്രാമ്പുവും വെറ്റിലയും ഇട്ട് തിളപ്പിച്ച ആ ഒരു വെള്ളമാണ് കേട്ടോ നമ്മളിവിടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്ത് നമ്മളൊരു ഡൈ പരുവത്തിൽ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് അലോവേരയുടെ ജെല്ലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം നല്ല രീതിയിൽ നമുക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കയ്യൂന്നിപ്പൊടി നല്ല രീതിയിൽ തന്നെ വെള്ളം എടുക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ അളവിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു മിക്സ് നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കുകയുള്ളൂ. അപ്പോഴത്തേക്കും നമുക്ക് ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ഈ ഒരു hairpack റെഡിയാകും. ഡൈ ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ഹെന്നയും നീലമാരിയും ഒന്നുമില്ലാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് നാച്ചുറലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുടി വേരോടെ കറുപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി ഹെയർ റെമഡി തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ ഈ ഒരു രീതിയിലാണ് എൻ്റെ മുടി കറുപ്പിച്ചെടുക്കാറ്. നല്ല റിസൾട്ട് കിട്ടാറുണ്ട് കേട്ടോ. നമ്മൾ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ക്രമേണ നമ്മുടെ മുടി, ആ ഒരു വെളുത്ത മുടി നമുക്ക് വേരോടെ കറുക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇന്നത്തെ കാലത്ത് ഉണ്ടാവുന്ന അകാലനര എന്നുള്ളൊരു പ്രശ്നം പിന്നീട് ഉണ്ടാവുക പോലും ഇല്ല കേട്ടോ. കടയിൽ നിന്നും കണ്ട കണ്ട കെമിക്കൽസൊക്കെ വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നേക്കാൾ കൂടുതൽ നല്ലത് ഇതുപോലൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണ്. ഇൻസ്റ്റന്റ് hairdye ഒക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇൻസ്റ്റന്റ് കറുപ്പ് കളർ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിലും ആദ്യം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപയോഗിച്ച് ഈ ഒരു hairdye വാഷ് ചെയ്ത് കളയുമ്പോൾ നല്ലൊരു ബ്രൗൺ കളർ ആയിരിക്കും കേട്ടോ നമ്മുടെ ഗ്രേ ഹെയർ. അപ്പം നമ്മുടെ hairpack ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് ഒരു നാല് മണിക്കൂർ സമയം അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ മണിക്കൂർ സമയത്തേക്ക് നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. അതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഓവർ നൈറ്റ് തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ കൂടെ നല്ലതായിരിക്കും. അപ്പോൾ താ ഞാൻ ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ ഈ ഒരു hairdye നിങ്ങൾക്ക് കാണിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ hairdye ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു മണിക്കൂർ സമയത്തേക്ക് നിങ്ങളുടെ മുടിയിൽ മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് നല്ലൊരു hairpack ആയിട്ട് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഒരു ഒരു മണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് ഡ്രൈ ആയതിനു ശേഷം നിങ്ങൾ വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് ഉണ്ടാകും. നിങ്ങൾ ഒറ്റ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ടോ മൂന്നോ തവണ നിങ്ങൾ ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. തലയിലുള്ള ആ ഒരു വെള്ള മുടിയൊക്കെ വേരോടെ തന്നെ നല്ല കാക്ക കറുപ്പായിട്ട് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇന്ന് തന്നെ ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ വെള്ളമുടിയിൽ ഒരു ചീർപ്പ് ഉപയോഗിച്ച് നല്ല രീതിയിൽ നിങ്ങൾക്ക് സെൽഫായിട്ട് ആരുടെ സഹായം ഇല്ലാണ്ട് കൊണ്ട് ഇതുപോലെ നിങ്ങൾക്ക് ഒരു ചീർപ്പ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു hairpack പോലെ തലമുടി മുഴുവൻ ആ ഒരു വെള്ള മുടിയിൽ നിങ്ങൾ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. പിന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.